അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഏകദേശം നാൽപ്പതോളം ചക്ക തന്നിട്ടുള്ള ഒരു പ്ലാവാട്ടത് അല്ലേ. ഇവിടെ താഴെ നിറയെ ഇപ്പോൾ പുതിയ ചക്ക വിരിഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഏകദേശം മാർച്ച്, ഈ മാർച്ച് ടൈമിലാണ് ഇപ്പോൾ ഈ ചക്ക, ഇതിലൊക്കെ കൂടുതലും ചക്ക വിരിയാനുള്ളതാണ്. അപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളെ നമ്മളെ ഈ പ്ലാവിനിപ്പോൾ ഇവിടെ കണ്ട ഒരു തൊലി ഉണങ്ങിയിട്ട് ഇങ്ങനെ കേടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടെ ഒരു മരുന്ന് തേച്ച് കൊടുക്കാൻ പോകട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് മാവിനൊക്കെ ഉണ്ടാവും കറ ഒലിച്ചിട്ട് ഉണങ്ങണ ഒരു സംഭവം. അപ്പോൾ അതിനൊക്കെ ഈ മരുന്ന് ബെസ്റ്റാണ്. ഇപ്പോൾ ഇതിപ്പോൾ പ്ലാവിനാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഇതിന് ബെറ്റർ ആണെന്ന് തോന്നുന്നു. വളമക്കടിയിൽ നിന്ന് വാങ്ങിയതാണ് ഈ മരുന്ന്. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ഈ ഭാഗം, ഈ കേടായ ഭാഗം ഇതുപോലുള്ളൊരു ഈ ബ്രഷ് ആയിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കണം. നല്ല വേസ്റ്റൊക്കെ ഉണ്ട് പോരും. എന്നിട്ട് നല്ലൊന്ന് ഉരതി ക്ലീൻ ആക്കുക. ഉണ്ടായ കേട് ഇവിടേക്കൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഇപ്പോൾ കണ്ടില്ലേ, അതെല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. ഈ എന്താ കേടായ തൊലിയൊക്കെ നന്നായിട്ട് പോന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ മരുന്ന് അപ്ലൈ ചെയ്യാം. ഇതാണ് കേട്ടോ നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്യാൻ പോകുന്ന മരുന്ന്. ഇതൊരു പൗഡറാണ്, കോപ്രോക്സി ക്ലോറൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൗഡറാണ്. ഇത് മാവിന് ഒക്കെ കറവലിപ്പിനൊക്കെ ബെസ്റ്റാണ് ഈ സംഭവം. ഇത് നമ്മൾ പ്ലാവിന് ഇപ്പോൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതിന് മുന്നേ നമ്മൾ മാവിന് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തരക്കേടില്ലാത്ത റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഒരുപാട് ഐറ്റംസിൽ പറ്റുട്ടോ. ഇത് കവുങ്ങ്, അതുപോലെ തെങ്ങ്, വായ, അതുപോലെ വെജിറ്റബിളിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ് കോപ്രോക്സി ക്ലോറൈഡ്. ഇതൊരു പൗഡറാണ്. ഇത് നമ്മളിവിടെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്, ഉണ്ടല്ലേ, ഒരു പേസ്റ്റ് രൂപത്തിൽ എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് അതിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഇതിൽ നന്നായിട്ട് നല്ല അപ്ലൈ ചെയ്ത് കൊടുക്കുക. ശരിയാവുന്ന തോന്നുന്നത്. ഇനി ഇതല്ലാതെ ഇനി വേറെ എന്തെങ്കിലും മെഡിസിൻ ഉണ്ട്, വേറെ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ഇതല്ലാതെ ഇനി ചില ആളുകളൊക്കെ പറഞ്ഞേക്കാം ചാണകം കെട്ടി വെക്കുക എന്നൊക്കെ. അത് എത്രത്തോളം വിജയിക്കും എന്നുള്ളത് എനിക്കറിയില്ല. ഇതാണിപ്പോൾ നമ്മൾ വളമക്കടിയിലൊക്കെ ചോദിച്ചപ്പോൾ അവർ തന്ന് പറഞ്ഞു തന്നത് ഈ മരുന്ന് ഇത് കൊടുക്കാനാണ് പറഞ്ഞത്. എന്ത് ചെറുതായിട്ട് ഇങ്ങനെ ഒരു പൊട്ട് പോലെ തൊലിക്ക്, അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കുറേശ്ശെ അതാണ് പൂശി കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കുക കേട്ടോ. ഇനി ഇതല്ല, ഇനി വേറെ ഏതെങ്കിലും മെഡിസിൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ അതും സെറ്റായിട്ടുണ്ട് കണ്ടാ. ഇനി ഇത് കംപ്ലൈൻ്റ് ഒന്നും വരില്ല എന്ന് തോന്നുന്നത്. ഇത് ശരിയാവുന്ന വിചാരിക്കണത്. ഇത് വിയറ്റ്നാം ഏർലി എന്ന് പറഞ്ഞിട്ടുള്ള ഇനത്തിൽപ്പെട്ട പ്ലാവാട്ടോ. ഇതിപ്പോൾ നാല് വർഷമായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ചക്ക കിട്ടുന്നുണ്ട്. നല്ല സൂപ്പർ ചക്കയാണ്.